ورحمة الله. بسم الله والحمد لله والصلاة والسلام على رسول الله. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് പരിശുദ്ധമായ ഖുർആനാണ്. ഖുർആൻ കഴിഞ്ഞാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലുണ്ടായ വലിയ മുഅ്ജിസത്താണ് അവിടുത്തെ ഇസ്രാ മിറാജ്. നമുക്കൊക്കെ അറിയുന്ന സംഭവമാണ്. ആകാശലോകങ്ങളിലൂടെ മഹാനായ സയ്യിദുനാ മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കൂടെ പരിശുദ്ധ ഹബീബ് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് യാദൃശ്ചികമായിട്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, കം ഉംറക യാ ജിബ്രീൽ, അല്ലയോ ജിബ്രീൽ, നിങ്ങൾക്ക് എത്ര വയസ്സായി എന്ന് മഹാനായ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്. നമുക്കറിയാം, അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതലുള്ള എല്ലാ അമ്പിയാക്കൾക്കും വഹി എത്തിച്ചു കൊടുത്ത ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, അള്ളാഹുവിന്റെ ഹബീബെ, എന്റെ വയസ്സ് എത്രയാണ് എന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. എങ്കിലും വിശുദ്ധമായ അർശിന്റെ താഴെ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അതുല്യമായ പ്രഭയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മഹാനായ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, നബിയെ, എഴുപതിനായിരം വർഷം കൂടുമ്പോ ഒരിക്കൽ മാത്രം വലിയ പ്രഭയോടുകൂടെ ശോഭിക്കുന്ന ആ പ്രകാശത്തെ എന്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് എഴുപതിനായിരം പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് സയ്യിദുനാ മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോ പരിശുദ്ധ ഹബീബ് പറഞ്ഞു, അല്ലയോ ജിബ്രീൽ, ആ അതുല്യമായ പ്രഭ ഏതാണെന്ന് നിങ്ങൾക്കറിയുമോ? നൂരി ഐ നൂറു മുഹമ്മദ, അത് അഹമ്മദാകുന്ന മുഹമ്മദാകുന്ന എന്റെ പ്രഭയാണെന്ന് ഷഫീഉനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ പോലും പൂർണ്ണമായി ഉൾക്കൊള്ളാൻ പറ്റാത്ത മഖ്ലൂക്കാണ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആകാശലോകങ്ങൾ കടന്ന് അർശിനെയും കുർസിയിനെയും കടന്ന് സിദ്റത്തുൽ മുന്തഹയാകുന്ന ഈ പ്രപഞ്ചത്തിന്റെ പരിധിയും കടന്ന് ബഹ്റുന്നൂറിലേക്ക് വിട്ടുകടക്കുമ്പോഴാണ് പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞത്, നബിയെ, ഇനി അങ്ങോട്ടുള്ള യാത്ര, അള്ളാഹുവിന്റെ ഹദറത്തുൽ ഖുദ്സിലേക്കുള്ള യാത്ര നിങ്ങൾ തനിച്ചാണ് നടത്തേണ്ടത്. ഈ ബഹ്റുന്നൂറിന്റെ അപ്പുറമുള്ള ഒരു ലോകത്തെക്കുറിച്ച് എനിക്ക് പോലും പരിചയമില്ല എന്ന് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞെങ്കിൽ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് പ്രാവശ്യം ഖാലിഖായ റബ്ബിന്റെ സംസാരം ശ്രവിച്ച അതുല്യനായ സൃഷ്ടിയാണ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. പക്ഷേ അള്ളാഹുവിന്റെ ഹദറത്തുൽ ഖുദ്സിൽ ചെന്നുകൊണ്ട് അള്ളാഹുവിനെ കണ്ട ഒരേ ഒരു ശരീരം ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. അവിടുത്തെ പരിശുദ്ധമായ മുടി ശഅർ മുബാറക് അള്ളാഹുവിനെ കണ്ട മുടിയാണ്. അവിടുത്തെ നഖങ്ങൾ അള്ളാഹുവിനെ കണ്ട നഖങ്ങളാണ്. അവിടുത്തെ ശരീരം അള്ളാഹുവിനെ കണ്ട ശരീരമാണ്. അവിടുത്തെ ചെരുപ്പ് അള്ളാഹുവിനെ കണ്ട ചെരുപ്പാണ്. അതാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഹബീബായ തങ്ങളുടെ ചെരുപ്പിനെ കുറിച്ച് മാത്രം പരിചയപ്പെടുത്താൻ വേണ്ടി നൂറ്റി മുപ്പത്തിനാലോളം ഗ്രന്ഥങ്ങൾ മഹാന്മാരായ അയിമ്മത്ത് രചിച്ചിട്ടുണ്ടെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബന്ധമുണ്ടാവുക എന്നുള്ളതാണ് വിശ്വാസികളായ നമ്മുടെയൊക്കെ വിജയത്തിന്റെ നിദാനം. മഹാനായ ഇമാം സമഖ്ശരി റളിയല്ലാഹു അൻഹു എന്ന അതുല്യനായ വലിയ ഒരു പണ്ഡിതനുണ്ടായിരുന്നു. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു, ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാളും മഹത്വമുള്ള ആള് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ് എന്ന് ഒരൊറ്റ വാക്ക് പറഞ്ഞതുകൊണ്ട് വലിയ പണ്ഡിതനാണെങ്കിലും ഇമാം സമഖ്ശരി തങ്ങളുടെ കിതാബുകളെല്ലാം സാഹിത്യത്തിന്റെ മേഖലയിലേക്ക് മാറ്റിവെക്കപ്പെട്ട് പ്രാമാണികമായിട്ട് അവിടുത്തെ കിതാബുകളൊന്നും ഇമാമുകളും അയിമ്മത്തുകളും രേഖപ്പെടുത്താത്തതിന്റെ കാരണം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വലിയ അളമത്തിനോടും മഹത്വത്തിനോടും നിരക്കാത്ത ചെറിയ ഒരു വാക്ക് ആ വലിയ പണ്ഡിതനിൽ നിന്ന് സംഭവമാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയ അളമത്തിനോടും മഹത്വത്തോടും നിരക്കാത്ത വാക്കുകളോ പ്രവർത്തനങ്ങളോ ചിന്തകളോ അവിടുത്തെ ശറഫാക്കപ്പെട്ട ശരീരത്തിനെതിരെയും അവിടുത്തെ ശഅർ മുബാറക്കുകൾക്കെതിരെയും അവിടുത്തെ ആസാറുകൾക്കെതിരെയും ഒരിക്കലും നമ്മിൽ നിന്ന് വന്നു പോകരുത്. വിശിഷ്യ അവിടുത്തെ മാസത്തോടും മൗലിദിനോടുമൊക്കെ വലിയ ഹുർമത്ത് ഞാനും നിങ്ങളും കാത്തു സൂക്ഷിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എന്തെങ്കിലും അതവുകേടുകൾ വന്നാൽ അത് മനുഷ്യന്റെ ഈമാൻ പോലും ഊരപ്പെട്ടു പോകുന്ന വലിയ പാപമാണ് എന്ന് ഞാനും നിങ്ങളും തിരിച്ചറിഞ്ഞ് ധാരാളം സ്വലാത്തുകളിലൂടെയും മദ്ഹുകളിലൂടെയും ആ ഹബീബിന്റെ പൊരുത്തം വേടാൻ നേടാൻ വേണ്ടി ഞാനും നിങ്ങളുമൊക്കെ ശ്രമിക്കുക. അല്ലാഹു ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചെറിയ ഒരു ഹുബ്ബെങ്കിലും നമ്മുടെയൊക്കെ ഖൽബിൽ അല്ലാഹു ഇട്ടു തരുമാറാവട്ടെ. അവിടുത്തോട് ചെറിയ ഒരു ബന്ധമെങ്കിലും സ്ഥാപിച്ച് ദുനിയാവും ആഖിറവും ഒക്കെ രക്ഷപ്പെടുന്ന സ്വാലിഹീങ്ങളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മിൽ നിന്ന് വിട പറഞ്ഞ് ആറടി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മുടെ ഉപ്പമാര്, ഉമ്മമാര്, വല്യപ്പമാര്, വല്യമ്മമാര്, ഇതുപോലെ ഒരു കാലത്ത് ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയ ഒരുപാട് മുഅ്മിനീങ്ങൾ എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലിവാഉൽ ഹംദ് എന്ന കൊടിക്കീഴിൽ ഒരുമിച്ച് കൂടുന്ന അവിടുത്തെ യഥാർത്ഥ ഉമ്മത്തീങ്ങളിൽ അല്ലാഹു നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.